malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
Auto ഡ്രൈവറെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സ്വകാര്യ ബസ് ജീവനക്കാർ അറസ്റ്റിൽ. നരഹത്യാ കുറ്റം ചുമത്തിയാണ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ malappuram മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ് ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫ് മരിച്ചത്.
malappuram സ്വകാര്യ ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റതിനു പിന്നാലെ ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ പ്രതികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ മഞ്ചേരി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരായ പഴമള്ളൂർ മുണ്ടക്കോട് വരിക്കോടൻ വീട്ടിൽ മുഹമ്മദ് നിഷാദ്, ഇരുമ്പുഴി വടക്കുമുറി തോട്ടത്തിൽ സുജീഷ്, ആനക്കയം പുള്ളിലങ്ങാടി കോന്തേരി വീട്ടിൽ സിജു എന്നിവരെയാണ് malappuram പോലീസ് അറസ്റ്റ് ചെയ്തത്. malappuram ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വഴിയിൽ നിന്ന് യാത്രക്കാരെ കയറ്റിയത് ചോദ്യം ചെയ്താണ് വെള്ളിയാഴ്ച സ്വകാര്യ ബസ് ജീവനക്കാർ ഓട്ടോ ഡ്രൈവറായ അബ്ദുൽ ലത്തീഫിനെ മർദ്ദിച്ചത്. മർദ്ദനമേറ്റതിന് പിന്നാലെ സ്വയം ഓട്ടോ ഓടിച്ച് ആശുപത്രിയിലെത്തിയ ലത്തീഫ് ആശുപത്രിയിലെത്തിയ ഉടൻ കുഴഞ്ഞു വീഴുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. സംഭവത്തിൽ നരഹത്യാക്കുറ്റം ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപതരയോടെ malappuram റൂട്ടിൽ വടക്കേമണ്ണ ഭാഗത്താണ് സംഭവം. ബസ് സ്റ്റോപ്പിന് സമീപത്ത് നിന്ന് ആളെ കയറ്റിയതിനാണ് സ്വകാര്യ ബസ് ജീവനക്കാർ വാഹനം തടഞ്ഞ് ഒതുക്കുങ്ങൽ മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫിനെ മർദ്ദിച്ചത്. തിരൂർ മഞ്ചേരി റൂട്ടിലോടുന്ന പി ടി ബി ബസ്സിലെ ജീവനക്കാരാണ് മർദ്ദിച്ചത്. സംഭവത്തിന് പിന്നാലെ മൂന്ന് ബസ് ജീവനക്കാരെയും ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിനു തലേ ദിവസം താനൂരിലും സമാനമായ സംഭവമുണ്ടായിരുന്നു. ഭാര്യയെ ഓട്ടോറിക്ഷയിൽ കയറ്റിയതിനാണ് താനാളൂർ പകല സ്വദേശിയായ മുഹമ്മദ് യാസറിന് മർദ്ദനമേറ്റിരുന്നത്.